കണ്ടോ, ഗ്ലൂക്കോസിൻ്റെ പൊടി പോലത്തെ ഒരു പൊടിയാണ്.
വെള്ള കളറിലുള്ള അല്ലേ?
ഗ്ലൂക്കോസ് പൊടി വലിയ ഇരിക്കുന്ന സാധനമാണ്.
ആ,
ഇത് 5 ഗ്രാം സ്പൂണിലെടുത്ത് നമ്മൾ കൊടുത്താൽ മതി. 5 ദിവസം കൊടുക്കണം. ഈ മരുന്ന് മാത്രമല്ല, വേറെ മരുന്നുകൾ കൂടി 14 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ തൈലേറിയ നിശേഷം മാറിയിരിക്കും.
5 ദിവസം വിശേഷം മാറും. ചേട്ടൻ്റെ അനുഭവം അല്ലേ?
എൻ്റെ അനുഭവം അതാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് കഴിപ്പിക്കും.
ആ,
അങ്ങനെ ഒരു മാസത്തോളം ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ പഴയ പോലെ തന്നെ നമുക്ക് 9-9.5 ലിറ്റർ പാല് ഈ 3 കാമ്പിൽ നമുക്ക് കറക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചുരുങ്ങിയത് വന്നാൽ ഒരു 120 രൂപ 125 രൂപ നമുക്ക് മൊത്തം ഒരു ദിവസം ചിലവ് വരും.
ചെറുവരുള്ള
പക്ഷെ നമുക്കൊരു 1.5 മാസം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ പശുവിൻ്റെ പാലുൽപാദനം ഓട്ടോമാറ്റിക്കായിട്ട് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ അനുഭവം അതാണ്.
സാധ്യത. ഇന്നേ പശുക്കളും എരുമയും പോത്തുമുള്ള ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് ജോയി ചേട്ടൻ കേട്ടോ പേര്. ചേട്ടാ, ഈ സ്ഥലം ഒന്ന് പറഞ്ഞേട്ടെ.
ഇത് അങ്കമാലിക്ക് അടുത്ത്, അങ്കമാലിയിൽ നിന്ന് ഒരു 4-5 കിലോമീറ്ററോടത്തോളം പോന്നിട്ട് തുറവൂർ എന്ന് പറഞ്ഞ ഏരിയയാണ് ഇത്.
ആ ആ,
തുറവൂർ പഞ്ചായത്തിൻ്റെ കീഴിൽ 587-ാം നമ്പർ വീടാണ് എൻ്റെ.
ഇവിടെ ഇപ്പൊ എത്ര? 2, 4, 6 പശുക്കൾ അല്ലേ?
6 പശു ഒരു എരുമയാണ് എനിക്കുള്ളത്. ഞാൻ ഒരുപാട് പാല് കൂടിയ പശുക്കളെ ഇവിടെ വളർത്താറില്ല. കാരണം അതിനെ പരിചരിക്കാനോ നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ മാക്സിമം 8-9 ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളെ ഇവിടെ വളർത്താറുള്ളൂ സാധാരണഗതിക്ക്.
ആ
അപ്പോൾ അതിനുള്ള ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ഒരു നേരം കറക്കാൻ പറ്റിയില്ലെങ്കിലും ആയിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല.
ആ, വരാറില്ല. ആ,
പിന്നെ കൂടുതൽ എനിക്ക് ജേഴ്സി പശുക്കളോടാണ് ഇഷ്ടം.
ഇഷ്ടം. ആ
കാരണം അവർക്ക് രോഗങ്ങൾ കുറവായിരിക്കും, പാലിൻ്റെ അളവ് ഇത്തിരി കുറഞ്ഞാലും മറ്റ് മരുന്ന് പാലിന് കൊഴുപ്പുണ്ടാവുകയും ചികിത്സ കുറച്ച് മതി തന്നെ.
ആ, കൊഴുപ്പുണ്ടാവും അല്ലേ? അപ്പൊ പശുക്കൾ നിർത്തിയേക്കുന്നത് 2 സെക്ഷനായിട്ടാണ്. ചേട്ടാ, ഇവിടുത്തെ പശു വളർത്തുന്ന രീതി എങ്ങനെയാ?
ഞാൻ സാധാരണ പശുക്കളെ മറ്റ് ഈ അടുത്ത പരിസരങ്ങളിൽ നിന്ന് കറുകുറ്റി അങ്ങനെ മഞ്ഞപ്ര ചുറ്റുപാടുകളിൽ നിന്നാണ് വാങ്ങാറ്, വീടുകളിൽ നിന്ന്.
വാങ്ങാറ് വീടുകളിൽ നിന്ന് അല്ലേ? ആ
പിന്നെ ഒരു പശുവിനെ വാങ്ങിയാൽ പെട്ടെന്ന് വിൽക്കാറില്ല. അല്പം പാല് കുറഞ്ഞാലും അതിനെ 3-4 പ്രസവം കഴിഞ്ഞിട്ടേ അതിനെ വിൽക്കാറുള്ളൂ.
ആ, വിൽക്കാറില്ല.
ഏത് കിട്ടത്തിട്ട് പാലിത്തിരി കുറഞ്ഞാലും നമ്മളിവിടെ തന്നെ നിർത്തുകയാണ് ചെയ്യുന്നത്.
മാക്സിമം അതിൽ നിന്ന് ഈൽഡ് നമ്മൾ എടുത്തിട്ട് അല്ലേ? ആ, നിർത്തിയാണ് ചെയ്യണത്. അപ്പം ഈ ഒരു പശുവിന് അകിട് വീക്കം വന്നിട്ട് മാറിയതല്ലേ?
അതെ, മാറിയതാണ്. അതിന് നമ്മൾ ഡോക്ടറെ വിളിച്ചുകൊണ്ടുവന്ന് ഒരു 4 പ്രാവശ്യമെങ്കിലും ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വന്നു.
ആ ആ,
അന്ന് അതിൽ പിന്നെ അത് കൂടെ കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വഹിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ ഹോമിയോ ആണ് നമ്മൾ സാധാരണ അത് കൊടുക്കുക.
കൊടുക്ക.
അത് ആലുവയിലെ ക്യൂർവെൽ ഫാർമസിയിലെ ഒരു മരുന്നാണ്. അത് ടിന്നിൽ 500 ഗ്രാം വരുന്ന ഒരു പൊടി കിട്ടുക. അതിന് ഏതാണ്ട് 650 രൂപ വില വരുന്നതാണ്.
ഓക്കെ, അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ആ അകിട് വീക്കത്തിനുള്ള മരുന്ന് കാണാം. പിന്നെ ദേ വേറൊരു പശു ഇതാണ്. ഇതിപ്പോ അകിട് വീക്കം ആണോ ചേട്ടാ ഇത്?
ഇതിന് അകിടുവീക്കല്ല, ഇതിനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ തൈലേരിയ വന്നേർന്നു.
ആ ആ
അപ്പോൾ സാധാരണ ഞാൻ ഇംഗ്ലീഷ് മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തൈലേരിയ പശുവിന് പാല് കുറയും, പശു വല്ലാണ്ട് മെലിയുകയും ചെയ്യാറുണ്ട്.
ആ
അതുകൊണ്ട് ഞാൻ ഈ വേറൊരു വീഡിയോയിൽ ഡോക്ടർ ഷൈൻകുമാറിൻ്റെ വീഡിയോയിൽ നമുക്ക് ഈ ആലുവയിലെ മരുന്നിൻ്റെ ഒരു ഇത് കിട്ടിയായിരുന്നു.
ആ ആ
ആ നമ്പറിൽ വിളിച്ച് ചോദിച്ച് അവിടെ ചെന്ന് ഈ തൈലേരിയയുടെ മരുന്ന് മേടിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിന് പശു അല്പം മെലിഞ്ഞിട്ടും പാലിന് യാതൊരു കുറവും വന്നില്ല. ഏകദേശം 10 ലിറ്റർ പാലോടത്തോളം നമുക്ക് കിട്ടിയായിരുന്നു.
ആ, അളവിൽ തന്നെ കിട്ടിയ
ഒരേ അളവിൽ തന്നെ. വാലിൽ വലിയ കുറവ് വന്നില്ല. പശു അല്പം വലിഞ്ഞു, അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല.
മെലിഞ്ഞു, ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ആദ്യം പറഞ്ഞ അകിട് വീക്കത്തിനുള്ള മരുന്നാണ്, ഹോമിയോ മരുന്നാണ്, ക്യൂർ വെറ്റ് എന്നാണ് പറയുന്നത്.
ക്യൂർവേറ്റ് 3.
ഇതെങ്ങനെയാണ് ചേട്ടാ ഇതിന്റെ ഉപയോഗം?
ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ അകിടുവീക്കം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കറക്കുമ്പോൾ പാലരിച്ച് നോക്കുമ്പോൾ തരിയോ അല്ലെങ്കിൽ കറക്കുന്ന നേരത്ത് പശു കറവയ്ക്ക് ശല്യം കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പാലല്പം രുചി നോക്കി ഉപ്പുരസം കാണും.
ആ ആ ആ
അങ്ങനെ കാണുന്ന പക്ഷം നമ്മൾ ഈ പൊടി 5 ഗ്രാം പൊടി രാവിലെ, 5 ഗ്രാം പൊടി വൈകിട്ടും കൊടുക്കണം. അങ്ങനെ 3 ദിവസം കൊടുത്തിട്ട് മാറിയില്ലെങ്കിൽ 5 ദിവസം കൂടി നമ്മൾ കൊടുക്കണം.
ആ
5 ദിവസം, മൊത്തം 5 ദിവസം. 3 ദിവസം അല്ല, ഒരു പഴത്തിൻ്റെ തൊലി എടുത്തിട്ട് ഞെക്കി കഴിയുമ്പോൾ അതിൻ്റെ പഴം പുറത്തേക്ക് വന്ന് കുമ്പിൾ പോലെ കിട്ടും.
തീറ്റയിലാണ് നമ്മൾ കൊടുക്കണ്ടേ? ആ
അതിനകത്തേക്ക് 5 ഗ്രാം പൊടി ഇട്ടിട്ട് പശുവിന് വെച്ച് കൊടുത്താൽ പശു കഴിച്ചോളും.
കഴിച്ചോളൂ.
ആ രാവിലെ വൈകുന്നേരം 3 ദിവസം കൊടുക്കുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ 2 ദിവസം കൂടിയും കൊടുക്കുക. അങ്ങനെ മൊത്തം 5 ദിവസം കൊടുക്കുക.
5 ദിവസം കൊടുക്കണ്ടേ? അപ്പൊ ഇതിന്റെ വില എത്ര വരും ചേട്ടാ? അപ്പൊ
ഇതിന് ഏകദേശം 550 രൂപ വില വരും. ഇത് 100 ഗ്രാം പൊടിയാണ് നമുക്ക് തരിക.
100 ഗ്രാം.
പൊടി
ഇതെന്തായാലും എഫക്റ്റീവ് ആണല്ലേ നമ്മുടെ പശുവിനെ ഉപയോഗിച്ചിട്ട്?
ഇത് എഫക്റ്റീവാണ്. അഞ്ചിപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ചിട്ട് കാര്യമില്ല. ഇത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് മാറിയില്ലോ എന്ന് കരുതണ്ട. അണ്ട ഗ്ലൂക്കോസിൻ്റെ പൊടി പോലത്തെ ഒരു പൊടിയാണ്.
വിഷമിക്കണ്ട. വെള്ള കളറിലുള്ള അല്ലേ?
ഗ്ലൂക്കോസ് പൊടി വലിയ ഇരിക്കുന്ന സാധനമാണ്.
ആ ആ
ഇത് 5 ഗ്രാം സ്പൂണിലെടുത്ത് നമ്മൾ കൊടുത്താൽ മതി. 5 ദിവസം കൊടുക്കണം.
5 ദിവസം കൊടുക്കണം.
3 ദിവസം കൊടുത്തു കഴിയുമ്പോഴേക്കും കുറയും. 5 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മാറും.
കുറയും.
മാറിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് വരാണെങ്കിൽ ഈ പൗഡർ കൊടുക്കണം. കൽക്കാരിയ കാർബ് എന്ന് പറയുന്ന ടൊൽസി എന്ന് പറയുന്ന ഈ പൗഡർ കൊടുക്കണം.
ഈ പൗഡർ കൊടുക്കണം.
അതും ഇതുമാതിരി 5 ദിവസം കൊടുക്കണം.
5 ദിവസം കൊടുക്കണം.
5 ഗ്രാം വീതം രാവിലെയും വൈകുന്നേരം പഴത്തിൻ്റെ തൊലിയിൽ ഇട്ട് കൊടുക്കാം.
പഴത്തിൽ അല്ലേ?
അല്ലെങ്കിൽ മറ്റേ പുല്ലിൻ്റെ വട്ടമുള്ള ഇല എടുത്തിട്ട് അതിനകത്ത് പൊഴിഞ്ഞ് വെച്ച് കൊടുത്താലും മതി.
കൊടുക്കാം. ഇതിന് റേറ്റ് വരുന്നത്
ഇതും ഏതാണ്ട് 600 രൂപയുടെ വില വരും.
550 ഇതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത്
അവർ സെൻഡ് ചെയ്യുകയാണെങ്കിൽ 50 രൂപ അവർ മറ്റേ സർവീസ് ചാർജ് എടുക്കും കൊറിയറായിട്ട് വിടുമ്പോൾ.
സർവീസ് കൊറിയറായിട്ട്. അപ്പോൾ ഇത് ഓക്കെ, ഇത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എടുക്കണത് ഇതിൻ്റെ പേര് ക്യൂർ വെറ്റ് ഇത് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കണ്ടോ,
ഇത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ കൊടുക്കാനുള്ള മരുന്നാണ്. റിപ്പീറ്റ് ചെയ്ത് വരാണെങ്കിൽ വീണ്ടും വീണ്ടും അകിടുവീക്കം വരാണെങ്കിൽ ഇത് കൊടുത്ത ശേഷം ഇത് കൊടുക്കണം. ഇത് തൈലേരിയയുടെ മരുന്നാണ്.
തൈലേറിയയുടെ മരുന്നാണ്.
ഇതുമാതിരി തന്നെ 5 ഗ്രാം വെച്ച് 5 ദിവസം സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊടുത്താൽ മാറും. പക്ഷേ ഇതിൻ്റെ കൂടെ പല ചെറിയ പൊതികളും പല്ലിമുട്ട പോലത്തെ ഗുളികകളും ഉണ്ട്. അത് 3 കുപ്പിയിലുണ്ട്.
ഉണ്ടാവും.
ആ 14 ദിവസം ആ മരുന്നുണ്ട്. ഈ മരുന്ന് മാത്രമല്ല, വേറെ മരുന്നുകൾ കൂടി 14 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ തൈലേരിയ നിശേഷം മാറിയിരിക്കും.
14 ദിവസം വിശേഷം മാറും. ചേട്ടൻ്റെ അനുഭവം അല്ലേ?
എൻ്റെ അനുഭവം അതാണ്.
ഇവിടുത്തെ ഒരു പശുവിന് 5 തവണ തൈലേറി വന്നു. പക്ഷെ അതിന്റെ ക്ഷീണം മാറാനായിട്ട് ചേട്ടൻ ഒരു നാടൻ മരുന്ന് ചെയ്തിട്ടുണ്ട്. അതെന്താണ് ചേട്ടാ?
ഈ പശുവിനെ ഞാൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ പശുവിനെ ആ പശുവിനെയും കൂടി, ഈ പശുവിനെ ആ പശുവിനെ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നതാണ്.
ഏത് ഇതാണോ? അതായത് മോഴ പശുവിനെ നമ്മൾ
ഇതിനെയും കൂടെ ഇരിങ്ങാലക്കുട മാപ്രാണം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്നതാണ്. അത് ഒന്നാം പേര് തന്നെ 3 കാമ്പുണ്ടായുള്ളൂ.
ആ
അതിനകത്ത് എനിക്ക് ഏകദേശം 9 ലിറ്റർ പാൽ കിട്ടി. അങ്ങനെ കറന്നുകൊണ്ടിരിക്കാതെ ഇതിന് തൈലേരി വന്ന് തീറ്റ എടുക്കാൻ മടി വന്ന് നമ്മൾ സൂബിയൻ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ ഡോക്ടറെ കൊണ്ട് ഇഞ്ചക്ഷൻ ചെയ്തു.
ഓക്കെ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പശു ഇച്ചിരി ക്ഷീണിക്കുകയും പാലിൻ്റെ അളവ് കുറയുകയും ചെയ്തു. മരുന്ന് ചെയ്തിട്ടും പാല് വർദ്ധിക്കാത്തൊരവസ്ഥ വന്നു.
ആ,
അങ്ങനെ വന്ന് ഒരു കച്ചവടക്കാരൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട തന്നെ ഒരു ബ്രോക്കറാണ്. അയാൾ പറഞ്ഞു, നമുക്ക് ഇതിന് ബക്കറ്റ് നിറച്ച പാല് കിട്ടും, നീ ഒരു മാസത്തോളം ബുദ്ധിമുട്ടണമെന്ന് പറഞ്ഞു.
ബുദ്ധിമുട്ടുണ്ടോ?
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, 1/2 ലിറ്റർ ആട്ടുംപാൽ വെച്ച് എല്ലാ ദിവസവും രാവിലെ കൊടുക്കുക, വൈകിട്ട് ഈ 2 കോഴിമുട്ട, പിന്നെ ദിവസവും ഓരോ കരിക്ക് വെട്ടി അതിൻ്റെ വെള്ളവും ആ പശുവിന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ആ, ഈ രണ്ട് കോഴിമുട്ട അതെങ്ങനെ? ആ ആ
അങ്ങനെ ഞാൻ അത് കുറേ ദിവസം കൊടുത്തു. ഇവിടെ ഒരാടിനെ വാങ്ങി വളർത്തി അതിൻ്റെ പാലും കൊടുത്ത്, ഇവിടെ ഇരുന്ന കോഴിയുടെ മുട്ടയും കൊടുത്തു, കടയിൽ നിന്ന് കരിക്കും മേടിച്ചു കൊണ്ടുവന്ന് ഞാൻ പൊട്ടിച്ച് വായിലേക്ക് ഒഴിച്ച് കൊടുക്കും.
ആ ആ ആ മുട്ട ചുമ്മാ നമ്മൾ കൊടുക്കുകയാണോ? വായിൽ പൊട്ടിച്ച്? ആ ആ
കമ്പിയും 2 മുട്ട് മുട്ടി വെച്ച് അത് മൂക്കേറ് പിടിച്ച് വായിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് വെച്ച് കൊടുക്കും.
കൊടുക്കും. പിന്നെ
അപ്പോൾ ആ തൊണ്ട് അടപ്പാടെ അത് കടിച്ച് വെച്ച് ഇറക്കും.
തൊണ്ട് കഴിക്കുമോ?
തൊണ്ടപ്പാടെ അത് കടിച്ച് വെച്ചാൽ ഞാൻ തുപ്പിക്കില്ല, വിരലിങ്ങനെ വായയുടെ ആ നാക്കിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക.
ആ ആ
അപ്പോൾ മൂക്കേറ് പൊക്കി പിടിക്കും.
ആ ഉള്ളിലുള്ള മുട്ടയുടെ ഉള്ളിലുള്ള ഉണ്ണി മാത്രമല്ല, ആ വെള്ളയും പിന്നെ തൊണ്ടും.
വെള്ളയും തൊണ്ടപ്പാടായിട്ട്, തൊണ്ട് കാൽസ്യമാണ്, അപ്പോൾ അത് ഫുള്ളായിട്ട് കഴിപ്പിക്കും.
അതെ. ആ ആ
അങ്ങനെ ഒരു മാസത്തോളം ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ പഴയ പോലെ തന്നെ നമുക്ക് 9-9.5 ലിറ്റർ പാല് ഈ 3 കാമ്പിൽ നമുക്ക് കറക്കാൻ പറ്റി.
ആ
അത് കഴിഞ്ഞ് ചെനയിൽ വീണ്ടും തൈലേരി വന്നു.
ആ ആ ആ
അപ്പോഴും വീണ്ടും ഇഞ്ചക്ഷൻ ചെയ്തു. പിന്നെ ഇവിടെ ആടുണ്ടായതുകൊണ്ട് ഞാൻ പാല് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ
നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇതുങ്ങൾക്ക് പിന്നെ തൈറോയ്ഡ് വന്ന് ക്ഷീണമുണ്ട്. ആ ക്ഷീണം മാറാനായിരിക്കൂല്ലേ?
ക്ഷീണം മാറാൻ ഇറ്റുങ്ങൾ ഈ കരിക്കും വെള്ളം ഇതൊക്കെ ചെല്ലുമ്പോൾ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയണം, അതായത് കുറവ് ഷോർട്ടേജ് വന്നത് അത് ലെവൽ ചെയ്ത് വന്നോളും.
ആ ആ ആ
അപ്പോൾ പാലുൽപാദനം കുറയില്ല. പിന്നെ ഭക്ഷണം എടുക്കാനുള്ള മടി, ഈ പാലിൻ്റെ ഇതിൽ ഗ്ലൂക്കോസാണല്ലോ കൂടുതൽ കണ്ടൻറ്റ് ഉള്ളത്, കാൽസ്യം ഗ്ലൂക്കോസൊക്കെ.
അതെ അതെ. ആ
അപ്പോൾ ആട്ടുംപാലിന് പ്രത്യേകിച്ചും എനർജി കൂടുതലാണ്, പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ.
അതെ.
അപ്പോൾ അതിങ്ങൾക്ക് തീറ്റയോടൊരു ആർത്തി ഉണ്ടാവും.
ആർത്തിയുണ്ട്. ആ,
അപ്പോൾ തീറ്റ പഴയതുപോലെ തിന്നും, നമുക്ക് പാലുൽപാദനം കുറയാതെ കിട്ടുകയും ചെയ്യും.
ഈ ഒരു മാസം ഈ പശുക്കൾക്ക് മരുന്ന് കൊടുത്തില്ല, അപ്പൊ എന്തോരം ചെലവ് വന്നു നമുക്ക്?
നമുക്ക് സാധാരണ നമുക്ക് സ്വന്തമായിട്ട് പുറത്തുനിന്ന് ആട്ടുംപാൽ വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു 60 രൂപ കോസ്റ്റ് ആ പാലിന് വരും.
ശരി. അതെ അതെ, ആടുമാല.
അപ്പോൾ അത് നമുക്ക് വഹിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാനൊരാടിനെ മേടിച്ച് വളർക്കുകയാണ് ചെയ്തത്.
അതെ. ആ
അപ്പോൾ അതിന് ഏകദേശം 1.5 ലിറ്റർ പാല് കിട്ടുന്ന ആടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ പാല് കുറച്ച് മാത്രം വീട്ടിലേക്ക് എടുത്തിട്ട് ബാക്കിയുള്ളത് മുഴുവൻ അതിന് തന്നെ കൊടുക്കുമായിരുന്നു.
കൊടുക്കുമായിരുന്നു.
അപ്പോൾ കുറച്ച് ദിവസം വായിൽ ഒഴിച്ച് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അത് തീറ്റയിൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അതിന് ടേസ്റ്റ് വ്യത്യാസം തോന്നാതെ അത് തീറ്റയിൽ തന്നെ കുടിച്ചു ആദ്യം.
ആദ്യം ഒരു മടിയായിരിക്കും, പിന്നെ ശീലം. ആ,
പിന്നെ അത് ആ പാലിൻ്റെ ടേസ്റ്റ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ തീറ്റ ഒഴിച്ചാലും അത് കഴിക്കുമായിരുന്നു. അത് മുട്ടയും അങ്ങനെ തന്നെ അതിനകത്തേക്ക് ഒഴിച്ചാലും അത് കഴിക്കും, അതിനങ്ങനെ ബുദ്ധിമുട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ചുരുങ്ങിയത് വന്നാൽ ഒരു 120 രൂപ 125 രൂപ നമുക്ക് മൊത്തം ഒരു ദിവസം ചിലവ് വരും.
ചെലവ് വരുള്ളൂ.
പക്ഷെ നമുക്കൊരു 1-1.5 മാസം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ പശുവിൻ്റെ പാലുൽപാദനം ഓട്ടോമാറ്റിക്കായിട്ട് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യത.
എൻ്റെ അനുഭവം അതാണ്.
ഇവിടെ മറ്റൊരു സാധനമുണ്ട്, ഇത് ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഇത് കവണ എന്ന് പറയും. ഇതൊരു പശുത്തൊഴുത്തിലെ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ചേട്ടാ, ഇത് എന്തിനാണ്? ഞാൻ ഫസ്റ്റ് ശ്രദ്ധിച്ച ഇതാണ്. ഇവിടെ വന്നപ്പോ ആ സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഇതെന്തിനാണ്?
ഇത് സാധാരണ ആദ്യമൊക്കെ ഞാൻ ഇവിടെ തീറ്റ വാരി വട്ടയിലേക്ക് വീണുമ്പം തന്നെ ആ സൗണ്ട് കേട്ടാൽ എവിടെയുള്ള കായ്ക്കാണെങ്കിലും അത് ഓടി ഇവിടെ വന്ന് നമ്മളെ തീറ്റ മുഴുവനും കൊത്തി തിന്നും.
ആ ആ
അപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓടിച്ചു കളഞ്ഞ് ഓടിച്ചു കളഞ്ഞ് തോറ്റു. അപ്പോൾ ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, നീ കവണം മേടിച്ചിട്ട് 2-3 പ്രാവശ്യം കല്ലെടുത്ത് ഇങ്ങനെ പ്രയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ, ഈ ഇതിൽ കല്ല് വെക്കുക. ആ ആ
കല്ല് വെച്ചിട്ട് അങ്ങനെ 3-4 പ്രാവശ്യം പ്രയോഗിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കാക്കയ്ക്ക് ഈ സാധനം ഞാൻ എടുത്ത് കൈ പിടിക്കുമ്പോഴേക്കും കാക്കകളൊക്കെ പറന്നു പോകും, പേടിയാണ്.
ആ പേടിയാണ്. ആ ആ
പിന്നെ കാക്ക ഈ പരിസരത്തേക്ക് കുറച്ച് നേരത്തേക്ക് വരില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പിന്നെ ഇത് പോയി കഴിയുമ്പോൾ അടുത്തത് ഒരെണ്ണം വാങ്ങി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ. ഇതൊരു കാക്കനെ ഓടിക്കാൻ മാത്രം.
ഉള്ളൊരു കാക്കയെ ഓടിക്കാനായിട്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് പശുക്കളുടെ ക്ഷീണം മാറി പാല് വർദ്ധിക്കാനുള്ള മരുന്നും അതോടൊപ്പം തന്നെ അകിട് വീക്കത്തിനുള്ള മരുന്നാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.